Chunda Jawahar Memorial Reading Room ലൈബ്രറിയുടെയും Chunda Vocational Higher Secondary School NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പി.എൻ. പണിക്കർ അനുസ്മരണവും വായനാ ദിനത്തിന്റെ ഉദ്ഘാടനവും നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Chunda Jawahar Memorial Reading Room ലൈബ്രറിയുടെയും Chunda Vocational Higher Secondary School NSS യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ പി.എൻ. പണിക്കർ അനുസ്മരണവും വായനാ ദിനത്തിന്റെ ഉദ്ഘാടനവും നടന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ദാമോദരൻ master വായനാ പക്ഷാചരണം ഉദ്ഘാടനം ചെയ്തു.
ങ്ങളോട് വളരെയധികം ബന്ധപ്പെടണം. പുസ്തകങ്ങൾ ആദ്യവും ചിലപ്പോൾ വായിക്കാൻ പറ്റുന്നില്ലെങ്കിലും പുസ്തകങ്ങൾ പരിചയപ്പെടണം. ഒന്ന് മറിച്ച് നോക്കുകയെങ്കിലും വേണം. ഇടക്കിടക്ക് വരണം. നമ്മുടെ ടീച്ചറുടെ നേതൃത്വത്തിൽ ഈ കുട്ടികൾക്ക് ഇവിടെ വന്നിട്ട് ഇതൊക്കെ പരിചയപ്പെടണം. എന്താണ് പുസ്തകങ്ങൾ, ഇതെങ്ങനെയൊക്കെ ഉണ്ട് എന്നൊന്ന് കാണണം. ആദ്യം ആ പുസ്തകങ്ങളെ കാണുക, ഒന്ന് തൊട്ട് തലോടുക. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങളുടെ മാനസിക നിലക്ക് അനുസരിച്ചുള്ള പുസ്തകങ്ങളെടുത്ത് വായിക്കുക. മറ്റ് നമ്മൾ
സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സി.കെ. രാജേഷ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞു.
Chunda Jawahar Memorial Reading Room and ലൈബ്രറിയുടെയും Government Vocational Higher Secondary School Pulingome ചുണ്ടയുടെയും ചുണ്ട NSS യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ചിട്ടുള്ള വായനാ ദിനത്തിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഒരു
തന്നിരിക്കുന്ന പുസ്തകം ഉണ്ട്. എണ്ണം ഞാൻ അറിഞ്ഞിട്ടില്ല. അതിന്റെ എണ്ണത്തിന്റെ എല്ലാ കാര്യം നിങ്ങളുടെ ആ മനസ്സിനാണ് ഞങ്ങൾ അനുമോദിക്കുന്നത്. ആ ഒരു പ്രവർത്തനത്തിൽ പുസ്തകം സ്വീകരിക്കാനും അതോടൊപ്പം തന്നെ വായനാത്തിന്റെ സന്ദേശം നൽകുവാനും വേണ്ടി.
ചടങ്ങിൽ National Service Scheme volunteer Rasheeda, Alex Joseph, N K. Thampan, N V. Shijin എന്നിവർ പ്രസംഗിച്ചു. നാഷണൽ സർവീസ് സ്കീം ശേഖരിച്ച പുസ്തകം താലൂക്ക് പ്രസിഡന്റ് ദാമോദരൻ മാസ്റ്റർ ഏറ്റുവാങ്ങി വായനശാല സെക്രട്ടറി സി.കെ. രാജേഷിന് കൈമാറി. പി.എൻ. പണിക്കർ ചരമദിനത്തോടനുബന്ധിച്ച് ചുണ്ട school നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ വായനശാലയും പരിസരവും ശുചിയാക്കി. വൈകുന്നേരം അക്ഷരജ്വാല തെളിയിച്ചു. വായനശാല രക്ഷാധികാരി കെ കുഞ്ഞിരാമൻ, വായനശാല പ്രവർത്തകരായ കണ്ണൻ പണിക്കർ, റോസമ്മ ടീച്ചർ, തോമസ് കണ്ടത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.